CHERUPUZHA Lions Club, Pulingome Vocational Higher Secondary School Career Guidance and Counselling Cell, National Service Scheme എന്നിവയുടെ നേതൃത്വത്തിൽ കൂടെയുണ്ട് കരുത്തേകാൻ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി. യോഗത്തിൽ പ്രിൻസിപ്പൽ കെ പി നിഷ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബോബൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. Civil excise officer T V Juna class നയിച്ചു. റോയ് ഇടക്കരോട്ട്, Thomas Joseph, Jolly Kandavanam, P J Thomas, NSS programme officer T Rasheeda, career master N V Shijin, Alex Joseph എന്നിവർ പ്രസംഗിച്ചു.
ഈ മൊബൈൽ മക്കൾക്ക് ആവശ്യമുണ്ടോ?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.